പാകിസ്ഥാൻ സൈന്യത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തിയ ഓപ്പറേഷൻ ഹീറോ ടു ഇന്ന് ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇത് കേവലമൊരു പോരാട്ടമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ആത്മരോഷത്തിന്റെ പൊട്ടിത്തെറിയാണ് ഇത്. ചാവേറുകളായി മാറിയ വിദ്യാസമ്പന്നരായ രണ്ട് യുവതികളുടെ വാർത്ത പാക് സൈന്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. പാകിസ്ഥാന്റെ സുരക്ഷാ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണെന്ന് ഈ ആക്രമണം അടിവരയിടുന്നു. യുദ്ധമുഖങ്ങളിൽ പുരുഷന്മാർ മാത്രം പോരാടിയിരുന്ന കാലം കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ബി എൽ എ പുറത്തുവിട്ട ആ രണ്ട് ഫോട്ടോകൾ. ചിരിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നുപോയ ആ വിദ്യാസമ്പന്നരായ സ്ത്രീകൾ ബലൂചിസ്ഥാൻ പോരാട്ടത്തിന്റെ പുതിയ പ്രതീകങ്ങളാണ്. സൈനിക താവളങ്ങളെ തകർക്കാൻ അവർ തിരഞ്ഞെടുത്ത ഈ കടുത്ത മാർഗം പാകിസ്ഥാൻ ഭരണകൂടത്തെ അന്താരാഷ്ട്ര തലത്തിൽ ലജ്ജിപ്പിക്കുന്നതാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് ബലൂചിസ്ഥാൻ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റോഡുകളിലും പ്രധാന ഹൈവേകളിലും ബി എൽ എ സമാന്തരമായ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുമ്പോൾ പാക് സൈന്യം തങ്ങളുടെ ബാരക്കുകളിൽ ഒളിച്ചിരിക്കേണ്ട അവസ്ഥയിലാണ്. ട്രെയിനുകൾ തടഞ്ഞും സൈനിക വാഹനങ്ങൾ ആക്രമിച്ചും ബി എൽ എ തങ്ങളുടെ ശക്തി തെളിയിക്കുന്നു. ഒരു കാലത്ത് സുരക്ഷിതമെന്ന് കരുതിയിരുന്ന മേഖലകളെല്ലാം ഇന്ന് പാക് സൈനികർക്ക് മരണക്കെണിയായി മാറിക്കഴിഞ്ഞു. തങ്ങളുടെ തകർച്ച മറച്ചുവെക്കാൻ പാകിസ്ഥാൻ എപ്പോഴും പ്രയോഗിക്കുന്ന പഴയ തന്ത്രമാണ് ഇന്ത്യയെ കുറ്റപ്പെടുത്തുക എന്നത്. ബലൂചിസ്ഥാനിലെ തിരിച്ചടികൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ പാക് ഭരണകൂടം ശ്രമിക്കുന്നുണ്ടെങ്കിലും ആഗോളതലത്തിൽ ആരും അത് വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ ആരോപണങ്ങളെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. സ്വന്തം ജനതയുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഇന്ത്യ കൃത്യമായി മറുപടി നൽകി. ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ നാൽപ്പത്തിനാല് ശതമാനം ഭൂപ്രദേശമാണെങ്കിലും അവിടുത്തെ ജനങ്ങൾ ഇന്നും കടുത്ത ദാരിദ്ര്യത്തിലാണ്. തങ്ങളുടെ മണ്ണിലെ സ്വർണവും ചെമ്പും പ്രകൃതിവാതകവും പഞ്ചാബ് പ്രവിശ്യയുടെ വികസനത്തിനായി കടത്തിക്കൊണ്ടു പോകുന്നു എന്നാണ് അവരുടെ പ്രധാന പരാതി. ഖനികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം തദ്ദേശവാസികൾക്ക് ഉപകാരപ്പെടുന്നില്ല. ഈ സാമ്പത്തിക ചൂഷണമാണ് സാധാരണക്കാരെ തോക്കെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ബലൂചിസ്ഥാനിലെ ചൈനീസ് നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ഗ്വാദർ പോർട്ടിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ചൈന നിർബന്ധിതരായി. ബി എൽ എ നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങൾ ചൈനീസ് ഉദ്യോഗസ്ഥരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. CPEC പദ്ധതിയുടെ ഭാവി തന്നെ ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് ഇത്. ബലൂച്ച് നേതാവായ മെഹറിയ ബലൂച്ച് മുന്നോട്ട് വെച്ച ഇന്ത്യ ബലൂചിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം എന്ന നിർദ്ദേശം വലിയ ചർച്ചകളാണ് വഴിവെച്ചത്. ഇതൊരു കേവല സ്പോർട്സ് മത്സരമല്ല, മറിച്ച് വലിയൊരു രാഷ്ട്രീയ സന്ദേശമാണ്. ഇന്ത്യയും ബലൂചിസ്ഥാനും ഒന്നിച്ചു നിൽക്കുന്നത് കാണാൻ പാകിസ്ഥാൻ ഭയപ്പെടുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ബലൂചിസ്ഥാന് ഒരു സ്വതന്ത്ര വ്യക്തിത്വം നൽകാനുള്ള ശ്രമമാണ് ഇത്. ബംഗ്ലാദേശിന്റെ പിറവിക്ക് ശേഷം പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയ വിഭജന ഭീഷണിയാണ് ബലൂചിസ്ഥാനിലേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കിഴക്കൻ പാകിസ്ഥാനിൽ ഉണ്ടായ വിഘടനവാദത്തിന് സമാനമായ സാഹചര്യമാണ് ഇന്ന് ബലൂചിസ്ഥാനിലും നിലനിൽക്കുന്നത്. ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായാൽ പാകിസ്ഥാൻ ഭൂമിശാസ്ത്രപരമായും സാമ്പത്തികമായും തകരും. അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വന്തം കൊടിയും സ്വന്തം ഭരണവുമാണ്. ബലൂചിസ്ഥാനിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും അവഗണനയും അവരെ വിപ്ലവത്തിലേക്ക് നയിക്കുന്നു. ലാപ്ടോപ്പുകൾക്ക് പകരം അവർ തോക്കുകൾ തിരഞ്ഞെടുക്കുന്നത് ഭരണകൂടത്തിന്റെ പരാജയമാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും പോലും വിഘടനവാദികളായി മാറുന്നത് പാകിസ്ഥാന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അമേരിക്കയും ചൈനയും ബലൂചിസ്ഥാനിലെ സംഭവ വികാസങ്ങളെ അതീവ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ചൈനയുടെ പിന്മാറ്റം അമേരിക്കയ്ക്ക് ഒരു പഴുത് നൽകുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്തിൽ അമേരിക്കയ്ക്ക് കണ്ണുണ്ട്. എന്നാൽ അവിടുത്തെ പോരാളികളെ നേരിടുക എന്നത് അമേരിക്കയ്ക്കും എളുപ്പമാകില്ല. ഒരു വലിയ ലോകയുദ്ധത്തിന്റെ കളിസ്ഥലമായി ബലൂചിസ്ഥാൻ മാറുമോ എന്ന ആശങ്ക ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ അതിക്രമങ്ങളാണ് ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിന് വഴിവെച്ചത്. അന്ന് പാഠം പഠിക്കാൻ തയ്യാറാവാത്ത പാകിസ്ഥാൻ ഇന്നും അതേ തെറ്റുകൾ ആവർത്തിക്കുന്നു. സൈനിക ശക്തി ഉപയോഗിച്ച് ഒരു ജനതയെ അടക്കി നിർത്താൻ കഴിയില്ലെന്ന് ചരിത്രം ഓരോ തവണയും ഓർമ്മിപ്പിക്കുന്നു. ഓപ്പറേഷൻ ഹീറോ ടു മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന്റെ ഫലമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ബി എൽ എ ഈ ഓപ്പറേഷൻ നടപ്പിലാക്കിയത്. സുരക്ഷാ സന്നാഹങ്ങൾ എത്ര വർദ്ധിപ്പിച്ചാലും തങ്ങളുടെ മണ്ണിൽ തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് ബലൂച്ച് പോരാളികൾ തെളിയിച്ചു. ബലൂചിസ്ഥാനിലെ യഥാർത്ഥ വിവരങ്ങൾ പുറം ലോകം അറിയാതിരിക്കാൻ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് കടുത്ത സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചും വിദേശ മാധ്യമ പ്രവർത്തകരെ തടഞ്ഞും വിവരങ്ങൾ മൂടിവെക്കാൻ അവർ ശ്രമിക്കുന്നു. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ വിവരങ്ങൾ ഒളിച്ചുവെക്കുക അസാധ്യമാണെന്ന് പാകിസ്ഥാൻ തിരിച്ചറിയുന്നില്ല. പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിയെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഗ്വാദർ പോർട്ട് ഇന്ന് ഒരു പ്രേത നഗരമായി മാറുകയാണ്. വിദേശികൾക്ക് സുരക്ഷ നൽകാൻ കഴിയാത്ത ഒരു രാജ്യം എങ്ങനെ വികസിക്കുമെന്ന ചോദ്യം ആഗോളതലത്തിൽ ഉയരുന്നു. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്വാദർ പിടിച്ചെടുക്കുക എന്നതിലുപരി അവിടെ വിദേശ ആധിപത്യം അനുവദിക്കില്ല എന്ന കൃത്യമായ നിലപാടിലാണ് ബലൂച്ച് പോരാളികൾ. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ ബലൂചിസ്ഥാൻ വിഷയത്തിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. സ്വന്തം ജനതയ്ക്ക് നേരെ വെടിയുയർത്താൻ മടിക്കുന്ന സൈനികരുടെ എണ്ണം വർദ്ധിക്കുന്നത് സൈന്യത്തിന്റെ മനോവീര്യത്തെ ബാധിച്ചിട്ടുണ്ട്. ഇത് ആഭ്യന്തര യുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഇന്ത്യ എപ്പോഴും അയൽ രാജ്യങ്ങളുടെ സുസ്ഥിരത ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അന്താരാഷ്ട്ര വേദികളിൽ ബലൂചിസ്ഥാൻ ഉയർത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയെ പഴിചാരുന്നതിന് പകരം സ്വന്തം വീട് നേരെയാക്കാനാണ് പാകിസ്ഥാൻ ശ്രദ്ധിക്കേണ്ടത്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിപ്ലവം തോക്കുകൾ കൊണ്ട് മാത്രമല്ല, ഹാഷ്ടാഗുകൾ കൊണ്ടും ബലൂചിസ്ഥാൻ പോരാട്ടം നടത്തുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ബലൂച്ച് പ്രവാസികൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ സജീവമായി രംഗത്തുണ്ട്. എക്സിലും ഫേസ്ബുക്കിലും അവർ നടത്തുന്ന ക്യാമ്പയിനുകൾ പാകിസ്ഥാന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കുന്നു. യുദ്ധസമാനമായ സാഹചര്യം ബലൂചിസ്ഥാനിലെ ഖനന മേഖലയെ പൂർണ്ണമായും തകർത്തു. വിദേശ കമ്പനികൾ നിക്ഷേപത്തിൽ നിന്ന് പിന്മാറുന്നത് പാകിസ്ഥാൻ രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായി. കടക്കെണിയിലായ പാകിസ്ഥാന് ബലൂചിസ്ഥാനിലെ ഈ പോരാട്ടം താങ്ങാവുന്നതിലും അപ്പുറമാണ്. മറ്റൊരു ആരോപണം ബലൂചിസ്ഥാനിലെ പതിനായിരക്കണക്കിന് യുവാക്കളെ പാക് സൈന്യം തട്ടിക്കൊണ്ടുപോയി എന്നാണ്. തങ്ങളുടെ മക്കളെയും ഭർത്താക്കന്മാരെയും തേടി അമ്മമാരും ഭാര്യമാരും നടത്തുന്ന പോരാട്ടങ്ങൾ പാകിസ്ഥാന്റെ ക്രൂരമുഖം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നു. ഒരു പുതിയ രാജ്യത്തിന്റെ ഉദയം രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിക്കുന്നത് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി മാറുമെന്നാണ്. ഈ പ്രവചനങ്ങളെ ശരിവെക്കുന്ന രീതിയിലാണ് അവിടുത്തെ ഓരോ സംഭവ വികാസങ്ങളും. അതുപോലെ തന്നെ ലോക ഭൂപടത്തിൽ ഒരു പുതിയ രാഷ്ട്രീയത്തിന്റെ ഉദയം വരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. പാകിസ്ഥാൻ തങ്ങളുടെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യയെ പഴിചാരുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം ഇന്ന് ഈ ആരോപണങ്ങളെ നേരിടുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടും കരുത്തോടും കൂടിയാണ്. ബലൂചിസ്ഥാനിലെ പോരാട്ടം ആ മണ്ണിലെ ജനങ്ങൾ നേരിടുന്ന അടിച്ചമർത്തലിന്റെ ഫലമാണെന്നും അയൽരാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇന്ത്യയെ വലിച്ചിഴക്കുന്നത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും നാം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞു. ഇന്ത്യക്കാർ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ചില പ്രധാന വസ്തുക്കൾ ഇവയാണ്. തന്ത്രപരമായ വിജയം. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇന്ത്യ നൽകിയ ശക്തമായ മറുപടികൾ പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തി കഴിഞ്ഞു. ഭാരതത്തിന്റെ വിദേശ നയം ഇന്ന് അത്രമേൽ ശക്തമാണ്. മനുഷ്യാവകാശ പക്ഷം ബലൂചിസ്ഥാനിൽ നടക്കുന്നത് കേവലമൊരു വിഘടനവാദമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി തുടരുന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. ഈ വിഷയം ഐക്യരാഷ്ട്രസഭയിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും ഉയർത്തിക്കാട്ടാൻ ഭാരതത്തിന് സാധിച്ചു എന്നത് നമ്മുടെ നയതന്ത്ര വിജയമാണ്. വികസനത്തിന്റെ മാതൃക. പാകിസ്ഥാൻ സ്വന്തം പ്രവേശികളെ കൊള്ളയടിക്കുമ്പോൾ ഇന്ത്യ ജമ്മു കാശ്മീരിലും ലഡാക്കിലും വികസനത്തിന്റെ പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഇത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നു. അചഞ്ചലമായ നേതൃത്വം. ഓരോ പ്രകോപനം ഉണ്ടാകുമ്പോഴും ഇന്ത്യ നൽകുന്ന കൃത്യവും വ്യക്തവുമായ മറുപടികൾ ശത്രുരാജ്യങ്ങളെ പോലും ചിന്തിപ്പിക്കുന്നു. സ്വന്തം ജനതയെ അടിച്ചമർത്തുന്നതിന് പകരം അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകുക എന്ന ഇന്ത്യയുടെ ഉപദേശം പാകിസ്ഥാന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. ഭാവിയിൽ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുമോ എന്നത് ചരിത്രം തീരുമാനിക്കും. എന്നാൽ നീതിക്കും സത്യത്തിനും ഒപ്പം നിൽക്കുന്ന ഭാരതത്തിന്റെ നിലപാട് എന്നും ആ ജനതയ്ക്ക് ഒരു പ്രതീക്ഷയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും സൈനിക പരാജയങ്ങളും ഭാരതത്തിന്റെ കുതിപ്പിന് മുന്നിൽ നിഷ്പ്രഭമാകുന്നു. നവഭാരതം ഇന്ന് ലോകത്തിന് വഴികാട്ടുകയാണ്. ഭയമില്ലാതെ കരുത്തുറ്റ അഭിമാനിയായ ഭാരതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ബലൂചിസ്ഥാനിലെ ഈ പോരാട്ടം വെറുമൊരു ആഭ്യന്തര പ്രശ്നമാണോ അതോ പാകിസ്ഥാന്റെ അന്ത്യത്തിന്റെ തുടക്കമാണോ? നിങ്ങൾ എന്തു കരുതുന്നു? താഴെ കമന്റായി എഴുതുക.